ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ബീഡ്സ് യൂസ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ബീഡ് വർക്കാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. ഒരു ഫ്രോക്കേലാണ്. അപ്പോൾ ഈ ഫ്രോക്കിൻ്റെ കട്ടിങ്ങിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബെൽറ്റ് പോർഷനിലായിട്ടും അതുപോലെ ഷോൾഡറിൻ്റെ രണ്ട് പോർഷനിലായിട്ടും തന്നെ ഇതുപോലെ ചെയ്യാൻ പറ്റുന്ന നോർമൽ നീഡിൽ യൂസ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു ബീഡ് വർക്കാണ്. അത് ഇനിയിപ്പം ഒട്ടും ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്ക് പോലും എന്നാൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു വർക്ക് തന്നെയാണിത്. അപ്പോൾ ഇത് ഈ ഒരു വർക്ക് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ല എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും മറക്കരുത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ നേരെ ഫസ്റ്റ് ഞാൻ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ റെഡ് കളറിലെ ഇതുപോലെ റൗണ്ട് ബീഡാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഗോൾഡൻ കളറിലെ കട്ട് ബീഡ് എടുത്തിട്ടുണ്ട്, പിങ്ക് കളറിലെയും കട്ട് ബീഡ് എടുത്തിട്ടുണ്ട്. നോർമൽ നീഡിൽ 12 സൈസ്. ഇതിപ്പോൾ ഞാൻ നെറ്റിലാണ് ചെയ്ത് കൊടുക്കുന്നത്. സെപ്പറേറ്റ് നെറ്റ് കട്ട് ചെയ്തിട്ട് അതിലാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്ന ബെൽറ്റിന് വേണ്ടി മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്ന വിഡ്ത്ത് 2 ഇഞ്ചും ലെങ്ത് 12 ഇഞ്ചുമാണ് ഇതുപോലെ സ്ക്വയറായിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ആ മാർക്ക് ചെയ്തതിൻ്റെ അകത്താണ് നമ്മൾ ഇനിയിപ്പം ബെൽറ്റിനുള്ളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ 2 ഇഞ്ചാണ് വിഡ്ത്ത് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ആ ലെങ്തിൻ്റെ അവിടെ നിന്ന് ഒരു ഇച്ചിരി മാറ്റിയിട്ട് ഫസ്റ്റ് നമ്മൾ സെൻറ്ററിലായിട്ട് ഒരു റെഡ് കളറിലെ റൗണ്ട് ബീഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിന് ചുറ്റിനുമായിട്ട് വേണ്ട ഇതേപോലെ പിങ്ക് കളറിലെ കട്ട് ബീഡും വെച്ച് ഒന്ന് ഒരു ചെറിയൊരു ഫ്ലവറായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഡബിൾ സ്റ്റിച്ചിലാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഞാൻ സാധാരണ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മൾ നോർമൽ നീഡിൽ ചെയ്യുമ്പോഴത്തേക്കിന് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക എന്നുണ്ടെങ്കിൽ നമ്മുടെ ത്രെഡ് പെട്ടെന്ന് ലൂസ് ആവാതിരിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ബീഡ് ഇങ്ങനെ തൂങ്ങിക്കിടക്കാതെ, അതായത് ലൂസായിട്ട് തൂങ്ങിക്കിടക്കാതിരിക്കാനായിട്ടും നല്ല ടൈറ്റായിട്ട് ആ ബീഡ് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിനുവേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ ആ ഒരു റെഡ് കളറിലെ ബീഡിന് ചുറ്റിനുമായിട്ട് ഈ പിങ്ക് കളറിലെ 8 ബീഡാണ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സെൻറ്ററിൽ നിന്ന് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് കൊടുക്കുന്നു, പിന്നെ അതിനെ ഒന്ന് ഒരെണ്ണം സൈഡിലോട്ട് കൊടുക്കുന്നു. പിന്നെ അങ്ങനെ ഇതിന് ചുറ്റിനുമായിട്ട് തേണ്ട ഇതേപോലെ ഒരു ഫ്ലവറായിട്ട് ഒന്ന് ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തിരിക്കുന്ന ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്ലവറാണ് ഞാൻ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പിങ്ക് കളറിലെ ബീഡ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഹൈലൈറ്റായിട്ട് തന്നെ നമ്മുടെ ആ ഒരു ബെൽറ്റിനൊക്കെ നിൽക്കുന്നുണ്ട്. അത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അതൊന്ന് നോട്ടിട്ടതിന് ശേഷം വേണ്ട ആ ഓരോ, അതായത് നമ്മുടെ ആ പിങ്ക് കളറിലെ കട്ട് ബീഡിൻ്റെ ഗ്യാപ്പ് വരുന്ന ആ പോർഷൻ ഉണ്ടല്ലോ, അവിടെ തൊട്ട് ഓരോ ഗോൾഡൻ കളറിലെ കട്ട് ബീഡ് ഇതുപോലെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ഓരോ ആ ഒരു ഫ്ലവറിൻ്റെ ആ ഓരോ പിങ്ക് കളർ ബീഡിൻ്റെയും ഗ്യാപ്പിലൂടെ ദേണ്ട നമ്മുടെ ഈ ഗോൾഡൻ കളറിലെ കട്ട് ബീഡ് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അന്നേരം ഇപ്പോൾ ലെങ്ത്തിന് വേണ്ടി ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ എടുത്തിരിക്കുന്നത് 18 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ മാർക്ക് ചെയ്തിരിക്കുന്നതിൻ്റെ അവിടെ നിന്ന് ഒരു തൊട്ടിപ്പുറത്തായിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്ലവർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഫ്ലവറും മാർക്ക് ചെയ്തിരിക്കുന്നതിൻ്റെ ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പും എല്ലാം ഇനി ഫില്ല് ചെയ്ത് വേണം പോകാനായിട്ട്. അപ്പോൾ ആദ്യം ആ ഫ്ലവറിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് തേണ്ട ഇതേപോലെ നമ്മുടെ ഗോൾഡൻ കളറിലെ ബീഡും വെച്ച് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു പോർഷനിലേട്ടുള്ള ഗ്യാപ്പുകൾ ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇത് കാണിച്ചു തരാം അതെങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നതെന്ന്. അതായത് എന്നും പിന്നെ ഒത്തിരി ഗ്യാപ്പ് ഇട്ടും പോകരുത്. നമ്മൾ ഓൾറെഡി ആ ഫ്ലവറിനോട് ചേർന്നിരിക്കുന്ന ആ ഗോൾഡൻ കളറിലെ കട്ട് ബീഡിനോട് ചേർന്ന് തന്നെ അടുത്ത കട്ട് ബീഡ് കൊടുത്ത് കൊടുത്ത് അങ്ങനെ ആ ഒരു ഗ്യാപ്പ് ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ആ ഒരു റോ ഫുള്ളായിട്ടൊന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അടുത്തതായിട്ട് വേണ്ട അതിനോട് ചേർന്ന് തന്നെ വേണ്ട ഒരു കുറച്ച് ഗ്യാപ്പ് വിട്ട് കുറച്ച് ഗ്യാപ്പ് വിട്ട് എന്ന രീതിയിൽ ഈ ഗോൾഡൻ കളറിലെ കട്ട് ബീഡ് ഒന്ന് വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം ചെയ്യുമ്പോൾ ഡബിൾ സ്റ്റിച്ചിലാണ് ചെയ്ത് കൊടുക്കുന്നത്. അത് ഇപ്പം നമ്മുടെ ബീഡ് ലൂസ് ആവാതെ നിൽക്കാൻ വേണ്ടിയാണ് ഡബിൾ സ്റ്റിച്ചിൽ ചെയ്ത് കൊടുക്കുന്നത്. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കുറച്ച് ക്ഷമയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു വർക്കും ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതിനും കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനുള്ളതേ ഉള്ളൂ. ഞാനിതിപ്പോൾ നല്ലതായിട്ട് സ്പീഡ് കൂട്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത് വീഡിയോയിൽ. ഇല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ നല്ല ലാഗാകുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ സ്പീഡ് കൂട്ടിയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഗ്യാപ്പുകൾ വരെ ആ ഗ്യാപ്പിൻ്റെ അവിടെ വരെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആ ഫ്ലവറിന് ചുറ്റിനുമായിട്ടുള്ള ഗ്യാപ്പ് അങ്ങനെ അങ്ങനെ ഫുള്ളായിട്ടൊന്ന് നമുക്കൊന്ന് ആ ഗോൾഡൻ കളറിലെ ബീഡ് വെച്ച് ഇതേപോലെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു ഫ്ലവറിൻ്റെ ഇപ്പുറത്തോട്ട് വരുമ്പോഴത്തേക്കിന് ഇപ്പോൾ ഫില്ല് ചെയ്യുന്ന സൈഡല്ലാതെ മറ്റേ സൈഡിലോട്ട് വരുമ്പോഴത്തേക്കിന് അവിടെയും കുറച്ച് ഇതുപോലെ ഗോൾഡൻ കളറിലെ ബീഡും വെച്ച് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത ഫ്ലവർ ഇതേപോലെ നമ്മൾ ആ പിങ്ക് ബീഡൊക്കെ വെച്ചുകൊണ്ട് അടുത്ത ഫ്ലവർ ക്രിയേറ്റ് ചെയ്യുക. അതിന് ശേഷം ആ വരുന്ന ഗ്യാപ്പുകളെല്ലാം ഈ ഗോൾഡൻ കളറിലെ ബീഡും വെച്ച് ഫില്ല് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അടുത്ത ഫ്ലവർ ക്രിയേറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഗോൾഡൻ കളറിലെ ബീഡ് വെച്ച് ഫില്ല് ചെയ്യുക. അപ്പോൾ ഇത് ഞാൻ ഫുള്ളായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, എടുത്തിട്ടില്ല. വീഡിയോ അത്രയും വരുമ്പോഴത്തേക്കിന് വീഡിയോയുടെ ലെങ്ത് ഒരുപാടാവുമല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ അത്രയും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഇത്രയും ആണ് വീഡിയോ എടുത്തിരിക്കുന്നത്. ഇത്രയും തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ബാക്കി എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാക്കാനുള്ളതേ ഉള്ളല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ. അപ്പം നമ്മളിപ്പോൾ അടുത്തൊരു ഫ്ലവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫ്ലവറിൻ്റെ മറ്റേ ഫ്ലവറിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് ഫുള്ള് ഇതേപോലെ ഒന്ന് ഗോൾഡൻ കളറിലെ ബീഡും വെച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇത് ഫുള്ളായിട്ടൊന്ന് ഈ ഒരു ബെൽറ്റ് ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാക്കുമല്ലോ, ഓരോ ഓരോ ഫ്ലവർ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തിട്ട് അതിൻ്റെ ഇടയെല്ലാം ഗോൾഡൻ കളറിലെ ബീഡും വെച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ആ ഒരു ബെൽറ്റ് നമ്മുടെ ഫ്രോക്കിന്റെ ബെൽറ്റ് പോർഷനിലായിട്ട് തന്നെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചതിന് ശേഷമുള്ളൊരു വീഡിയോയാണ്. ഇനി നമുക്ക് ആ ഒരു ഷോൾഡർ പോർഷനിലും ഇതേപോലെ തന്നെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ഷോൾഡർ പോർഷൻ ചെയ്യാനായിട്ട് ചെറിയ ഹൂപ്പാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ആ ഷോൾഡർ പോർഷൻ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഇതാണ് ഫസ്റ്റ് നമ്മുടെ ആ ഒരു റെഡ് കളറിലെ ബീഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിന് ചുറ്റിനുമായിട്ട് പിങ്ക് കളറിലെ 8 ബീഡും വെച്ച് ഒരു ഫ്ലവർ ഒന്ന് ക്രിയേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം ഈ പറയുന്ന പോലെ ഡബിൾ സ്റ്റിച്ചിലാണ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ ആ ഗോൾഡൻ കളറിലെ ബീഡും വെച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കിടക്കത്തക്ക രീതിയിൽ നമ്മൾ ആ ഒരു ഷോൾഡർ പോർഷനിൽ ഒന്ന് ഗോൾഡൻ ബീഡും വെച്ചും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്തും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. ഇപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാനായിട്ട് മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഇതുപോലെ നല്ല നല്ല വീഡിയോസ് കിട്ടാനായിട്ട് നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഓരോ വീഡിയോസൊക്കെ കിട്ടുന്നതായിരിക്കും. ആ ഒരു ഫ്ലവർ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം വേണ്ട ഇതേപോലെ സ്പ്രെഡ് ചെയ്യത്തക്ക രീതി നമ്മൾ ബെൽറ്റിന് കൊടുത്തിരിക്കുന്നത് പോലെ തന്നെ സ്പ്രെഡ് ചെയ്ത് കിടക്കത്തക്ക രീതിയിൽ ഈ ഷോൾഡർ പോർഷനിലും ഗോൾഡൻ കളറിലെ ബീഡും വെച്ച് ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് കൊടുക്കുന്നില്ല, കുറച്ച് മാത്രം. നമ്മൾ ആ ഒരു നമ്മുടെ ഷോൾഡറിൻ്റെ ആ സ്റ്റിച്ച് വരുന്നതിൻ്റെ അവിടെ വരെയും അതുപോലെ ആ ഫ്ലവറിൻ്റെ കുറച്ച് താഴെയും കൂടെ മാത്രം എന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബെൽറ്റ് കുറേ നമ്മൾ അടുപ്പിച്ചടുപ്പിച്ചാണ് ഈ ഒരു ഗോൾഡൻ കളറിലെ ബീഡ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഷോൾഡർ പോർഷനിൽ വരുമ്പോൾ അത്രയും അടുപ്പിച്ച് കൊടുക്കുന്നില്ല, ഒരു ഇച്ചിരി ഗ്യാപ്പ് വിട്ടാണ് ഈ ഒരു ഗോൾഡൻ കളറിലെ ബീഡ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഫുള്ളായിട്ടൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഷോൾഡറിലും അതുപോലെ തന്നെ നമ്മുടെ ബെൽറ്റ് പോർഷനിലും നമ്മുടെ ഈ ഒരു വർക്കൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്ത് പറയുക. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ഒരു ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെയും കട്ടിങ്ങിൻ്റെയും വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണുക. ഇതിപ്പോൾ ഞാൻ 3 വയസ്സുള്ള ഒരു കുഞ്ഞിന് വേണ്ടി ചെയ്ത ഒരു ഫ്രോക്കാണ്. അപ്പം അതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണുക. അതുപോലെ തന്നെ ഈ ഹാൻഡ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ ബായ്. ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ഗസ് ചെയ്യാം. ബൈ.